അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഇന്ന് ശഅബാൻ ഇരുപത്തി ഒമ്പതാണ്. ഇന്ന് മാസപ്പിറവി ദൃശ്യമാകുകയാണെങ്കിൽ ഇന്ന് രാത്രിയായിരിക്കും വിശുദ്ധ റമളാനിന്റെ ആദ്യത്തെ രാത്രി എന്ന് പറയുന്നത്. വിശുദ്ധ റമളാനിലെ ഈ വർഷത്തിലെ പ്രഥമ രാത്രി, ആദ്യ രാവ്, ആദ്യ രാത്രി എന്ന് പറയുന്നത് ഇന്ന് രാത്രിയായിരിക്കും. അപ്പൊ ഇന്ന് മഗ്‌രിബോടുകൂടെ നാം ഓരോരുത്തരും വിശുദ്ധ റമളാൻ മാസത്തിലേക്ക്, ഈ വർഷത്തെ റമളാൻ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മാസപ്പിറവി ദൃശ്യമാകുകയാണെങ്കിൽ നമുക്ക് കണക്ക് നോക്കിയിട്ട് മാസം ഇന്ന് കാണുമോ ഇല്ലയോ എന്ന് നോക്കി അതിനെക്കുറിച്ച് പഠിച്ച ആളുകളൊക്കെ പറയുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാൻ ഒരു നിർവാഹവുമില്ല. ഇന്ന് ചില ആളുകളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അവർ ഗണിച്ചെടുത്ത് ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നത് ഇന്ന സമയത്താണ്, അപ്പോൾ ചന്ദ്രൻ അസ്തമിക്കുന്നത് ഈ സമയത്താണ്, അപ്പൊ അതിന് ഇത്രയും സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് മാസപ്പിറവ് ദൃശ്യമാകാനുള്ള സാധ്യതയുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്നൊക്കെ പറയുകയാണെങ്കിലും പൂർണ്ണമായിട്ടും നമ്മളെ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മാസപ്പിറവി ദൃശ്യമാകുകയാണെങ്കിൽ എന്നുള്ള പ്രയോഗമാണ്, നിങ്ങൾ കാണുകയാണെങ്കിൽ എന്ന്. അപ്പോൾ മാസപ്പിറവി ദൃശ്യമാകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊക്കെ നിശ്ചയിക്കാറുള്ളത്. ഇവിടെ ചില വിഭാഗങ്ങൾ, ചില പുത്തൻവാദികളൊക്കെ നേരത്തെ ഇത് മുൻകൂട്ടി കണക്കിലെടുത്ത് പെരുന്നാളും നോമ്പൊക്കെ തീരുമാനിക്കുന്നതുണ്ട്. അത് തെറ്റാണ് യഥാർത്ഥത്തിൽ. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ദീനിനോടും ശരീഅത്തിനോടും എതിരുള്ള കാര്യമാണെന്ന് അറിയിക്കുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വിശുദ്ധ റമളാൻ നമ്മിലേക്ക് സമാഗതമാകുകയാണെങ്കിൽ ഇന്ന് രാത്രി മുതൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തേ ചെയ്യേണ്ടിയിരിക്കുന്ന പ്രധാനപ്പെട്ട ചില ദിക്റുകളും ദുആകളൊക്കെയാണ്. പള്ളിയിലൊക്കെ ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാനതിവിടെ സ്ക്രീനിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് നോക്കിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലാവുന്നതാണ്. ഇതിൻ്റെ ഒരു പി ഡി എഫ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പി ഡി എഫ് നമ്മൾ നമ്മുടെ ടെലഗ്രാമിൻ്റെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇൻസ്റ്റയിലും വാട്സപ്പിലൊന്നും ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഇടാൻ പറ്റാത്തത് കൊണ്ട് നമുക്കിത് ഡയറക്റ്റ് ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കൽ പ്രയാസമാണല്ലോ. അപ്പോൾ ടെലഗ്രാമിൻ്റെ ഒരു പ്രൈവറ്റ് ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് മുമ്പ് പലർക്കും തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ പി ഡി എഫ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വേറെ മാർഗ്ഗമില്ല, എല്ലാവർക്കും ഓരോരുത്തർക്കും സെപ്പറേറ്റ് അയച്ചു കൊടുക്കൽ പ്രയാസമാണല്ലോ. അതുകൊണ്ട് ഇത് നമ്മൾ ടെലഗ്രാമിൻ്റെ പ്രൈവറ്റ് ചാനലിൻ്റെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഇത് കൃത്യമായിട്ട് നല്ല ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളത് അറിയിക്കണം. അപ്പോൾ നമ്മൾ ആ ഡിസ്പ്ലേയിൽ സ്ക്രീനിൽ ഇത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. പരിശുദ്ധമായ റമളാൻ ഷരീഫ് സമാഗതമായി കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ മാസപ്പിറവി ദൃശ്യമാകുന്നതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടുന്ന ചൊല്ലേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളിൽ ഒന്നാണ് നമ്മൾ ജമാഅത്തായിട്ടൊക്കെ നിസ്കരിക്കുമ്പോൾ പള്ളിയിൽ നിന്നാണെങ്കിൽ പ്രത്യേകമായിട്ട് അത് പള്ളിയിൽ പോകുന്നവർക്കൊക്കെ കേൾക്കാൻ സാധിക്കും. അസ്സലാ അസ്സലാത്ത് ജാമിഅ റഹിമക്കുമുല്ലാഹ് സ്വല്ലു അലൻ നബിയിൽ മുസ്തഫൽ മുഖ്താരി മുഹമ്മദിൻ വആലി എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليهم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഇവിടെ യശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇത് മൂന്ന് തവണ എല്ലാ സമയങ്ങളിലും റമളാനിലെ ഏത് സന്ദർഭങ്ങളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ ചോദിക്കാൻ വേണ്ടി ഉണർത്തിയതാണത്. ആദ്യത്തെ പത്തില് അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ പത്താണ്. അതുകൊണ്ട് തന്നെ റഹ്മത്തിനെ ധാരാളമായിട്ട് ചോദിക്കണം. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഇങ്ങനെയാണ് ചോദിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്താണ്. അള്ളാഹുവിനോട് ധാരാളമായിട്ട് മഗ്ഫിറത്തിന് ചോദിക്കേണ്ട പത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. രണ്ടാമത്തെ പത്തില്. മൂന്നാമത്തെ പത്ത് ഇഅ്തിഖു മിനന്നാർ, അതിനെ നന്നായിട്ട് ചോദിക്കണം. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാരി വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. اللهم إنك عفو تحب العفو فاعف عني. اللهم إنك عفو تحب العفو فاعف عني. اللهم إنك عفو تحب العفو فاعف عني يا كريم يا رحيم يا الله. ഈ അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളതും അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാരി വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ധാരാളമായിട്ട് ചൊല്ലേണ്ടതാണ്. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തത് എല്ലാ രണ്ടറക്കാത്തുകൾക്കും ഇടയിൽ പള്ളിയിൽ നിന്നൊക്കെ നമ്മളെപ്പോഴും കേൾക്കുന്ന അലൻ നബിയിൽ മുസ്തഫ സല്ലു എന്ന് പറഞ്ഞിട്ട് വളരെ പവിത്രമേറിയ ചില സ്വലാത്തുകളും ദിക്റുകളൊക്കെ അതിൻ്റെ ഇടയിൽ ചൊല്ലാറുണ്ട്. അതേപോലെ തന്നെ തറാവീഹ് നിസ്കാരത്തിൻ്റെ സലാം വീട്ടിയ ഉടനെ അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം മിൻ കുല്ലി ദംബിൻ അദ്നബ്തുഹു അംദ ഔ ഖത്അ ഔ സിർറ ഔ അലാനിയത ഔ സഗീറൻ ഔ കബീറൻ വഅതൂബു ഇലൈഹി മിനൽ ദംബി അല്ലദീ അഅലം ومن الذنب الذي لا أعلم إنك أنت علام الغيوب. أستغفر الله عن جميع ما كره الله قولا وفعلا وعملا وخاطرا وناظرا. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا. അതേപോലെ തന്നെ തറാവീഹിന് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യേണ്ട ദുആ ആണിത്. അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാൻ ഉതഖാഅ വതുലഖാഅ വഖുലസാഅ വഉമനാഅ മിനൻ നാർ اجعل لنا ومن لنا من عتقائك وطلقائك وخلصائك وأمنائك من النار. അതൊരു മൂന്ന് തവണ. അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാൻ ഉതഖാഅ വതുലഖാഅ വഖുലസാഅ വഉമനാഅ മിനൻ നാർ اجعلنا من عتقائك وطلقائك وخلصائك وأمنائك من النار. اللهم إن لك في كل ليلة من ليالي شهر رمضان عتقاء وطلقاء وخلصاء وأمناء من النار اجعلنا ومن لنا من عتقائك وطلقائك وخلصائك من النار اجعلنا وإياهم يا إلهنا يا الله يا الله يا الله من السعداء المقبولين ولا تجعلنا ولا إياهم من الأشقياء المطرودين. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا ولهم لا شاهدا علينا وعليهم واجعله حجة لنا ولهم لا حجة علينا وعليهم يا رب العالمين. اللهم اعتق رقابنا ورقابهم من الذنون والمظالم والنيران ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين. ഇനി വേണമെങ്കിൽ തറാവീഹ് നമസ്കാരത്തിന് ശേഷം ഈ ഒരു ദുആ കൂടെ ചെയ്യാം. അല്ലാഹുമ്മ യാ മാലിക ദുനിയാ വൽ ആഖിറ ഇർഹം മൻ ലൈസ ലഹു ദുനിയാ വൽ ആഖിറ അലം തറ ഇലാ റബ്ബിക കൈഫ മദ്ദൽ ളിൽ ولو شاء لجعله ساكنا ثم جعلنا الشمس عليه دليلا ثم قبضناه إلينا قبضا يسيرا. اللهم أنت خلقتني اللهم أنت خلقتني وأنت تهديني وأنت تطعمني وأنت تسقيني وأنت تميتني وأنت تحييني وأنت ربي لا رب لي سواك لا إله إلا أنت وحدك لا شريك لك أستغفرك وأتوب إليك. يا حنان يا منان يا ديان يا برهان يا سبحان يا سلطان يا غفران يا مستعان برحمتك يا أرحم الراحمين. അത് കഴിഞ്ഞിട്ട് ജമാഅത്തൊക്കെ വിത്ർ നിസ്കരിക്കുമ്പോൾ പള്ളിയിൽ നിന്ന് നമുക്ക് സാധാരണ കേൾക്കുന്നത് അതേപോലെ തന്നെ വിത്റിന് ശേഷമുള്ള ദുആ ആണ്. സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, അങ്ങനെ മൂന്ന് തവണ പറയും. എന്നിട്ട് നമ്മൾ വിത്റിന് ശേഷമുള്ള ദുആകളൊക്കെ ദുആ ചെയ്യും. അതൊക്കെ കഴിയുന്ന രൂപത്തിലൊക്കെ എല്ലാവരും ദുആ ചെയ്യണം. സുബ്ഹാന ദിൽ മുൽക്കി വൽ മലകൂത്ത്, സുബ്ഹാന ദിൽ ഇസ്സത്തി വൽ അളമത്തി വൽ ഖുദ്റത്തി വൽ ഹൈബത്തി വൽ ജലാലി വൽ ജമാലി വൽ കമാലി വൽ ബഖാഇ വസ്സനാഇ വൽ ളിയാ والآلاء والنعماء والكبرياء والجبروت. سبحان الملك الحي القيوم الذي لا ينام ولا يموت. سبوح قدوس ربنا رب الملائكة والروح. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. നോമ്പിൻ്റെ നിയ്യത്തൊക്കെ വളരെ കൃത്യതയോടെയും വ്യക്തതയോടെയൊക്കെ നല്ല രൂപത്തിൽ മനസ്സറിഞ്ഞ് തന്നെ വെക്കണം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ റമളാനിലെ നാളത്തെ നോമ്പിന് അല്ലാഹു തആലാക്ക് നോറ്റു വീട്ടുവാൻ ഞാൻ കരുതി, വളരെ ആത്മാർത്ഥമായിട്ട്. വിത്റിന്റെ ദുആ ആണത്. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിറിളാക من سخطك وبمعافاتك من عقوبتك وبك منك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم ربنا تقبل منا صلاتنا وصيامنا وقيامنا وركوعنا وسجودنا وتخشعنا وتضرعنا وتمم تقصيرنا واستجب دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم إن لك في كل ليلة من ليالي شهر رمضان رقابا تعتقها بعفوك فاجعل رقابنا ورقاب من لنا من تلك الرقاب يا وهاب يا تواب برحمتك يا أرحم الراحمين. وصلى الله وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين. ഇതിൻ്റെ ഒരു പി ഡി എഫ് ഇൻഷാ അല്ലാ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ റമളാനിലെ നോമ്പ് തുറയിലേക്ക് ഒരു അമ്പത് പേരുടെ, മുപ്പത് പേരുടെ, ഇരുപത് പേരുടെയൊക്കെ നൽകാൻ കഴിയുന്നവരെ ഏറ്റെടുക്കുക. അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.